എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഔഷധ മരുന്നാണ്. ഉലുവ കൊണ്ടുള്ള ഒരു ഔഷധ കഞ്ഞി. ഉലുവ പാലെന്ന് പറയും, ഉലുവ ചിലർ ഉലുവ കഞ്ഞി എന്ന് പറയും. ഇത് ഉലുവ പാൽ ഇതുണ്ട്, ഈ ഇത് കണ്ടില്ലേ ഉലുവ. ഈ ഉലുവ രാത്രി നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് ആദ്യമേ തന്നെ ഉലുവ നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കണം. നല്ല വെള്ളത്തിലിട്ട് രാവിലെ ആകുമ്പോൾ നല്ല കുതിർന്നിരിക്കും. ഈ ഉലുവ പാലെന്ന് പറയുന്നത് ശരീരവേദന, നടുവേദന, കൊളസ്ട്രോള്, ഷുഗർ എല്ലാം കുറഞ്ഞ് കിട്ടും. ഇത് കഴിച്ചാൽ ദിവസവും കഴിക്കരുത്, ഒരാഴ്ചയിലൊരു 2 ദിവസമൊക്കെ കഴിക്കാനും കുഴപ്പമില്ല. അതേപോലെ തന്നെ പ്രസവരക്ഷയ്ക്ക് ഏറ്റവും ഉത്തമമാണ്. പ്രസവിച്ചിടക്കുന്നവർക്കും ഇത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഉലുവ രാത്രി അരച്ച് വെച്ചത് നമ്മൾ നല്ലോണം അരച്ച് അരിച്ചെടുക്കുകയാണെങ്കിൽ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ പാല് പോലെ ആക്കി ഇതണ്ട ഇങ്ങനെ അരിച്ച് അതിൻ്റെ കൊത്ത് മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് തലയിൽ തേക്കാൻ നല്ലതാണ്. അതല്ല അതിൻ്റെ അതും കൂടെ ഇട്ട് വേണമെങ്കിലും പാല് കാച്ചാം. ഇതിപ്പം ഞാൻ കുതിർത്ത് അരച്ച് അരിച്ച് മാറ്റി വെച്ചേക്കുകയാണ്. ഇതാണ് ഉലുവാപ്പാൽ. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങയുടെ ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, മധുരമൊന്നും ഇല്ലാതെ കഴിക്കാം. മധുരം വേണമെന്ന് ആവശ്യമുള്ളവർക്ക് ശർക്കര ഉപയോഗിക്കാതെ കരിപ്പോട്ടി, ദേ കരിപ്പോട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, കണ്ടില്ലേ? കരിപ്പോട്ടി, ശർക്കരയല്ല കരിപ്പോട്ടി. കരിപ്പോട്ടി ഇട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല മധുരം ഉപയോഗിക്കാതെ പ്രസവരക്ഷയ്ക്കൊക്കെ ആണെങ്കിൽ ചെയ്യുന്നവർക്കാണെങ്കിൽ കരിപ്പോട്ടി തന്നെ ഉപയോഗിക്കണം, ശർക്കര ഉപയോഗിക്കരുത്, കരിപ്പോട്ടി തന്നെ ഉപയോഗിക്കണം. ആദ്യം നമുക്ക് ഇത് ഒന്ന് തിളപ്പിക്കാം, എല്ലാം ഒഴിച്ച്. നമ്മൾ ഉലുവ കുതിർത്ത് അരച്ച് അരിച്ചെടുത്ത പാലാണിത്, കണ്ടില്ലേ? നല്ല ഇതൊഴിക്കുക. ഇത് നല്ലതാണ് ശരീരത്തിന് ഏറ്റവും നല്ല. പനിക്കും ശരീരവേദനയ്ക്കും നടുവേദനയ്ക്കും എന്ന് വേണ്ട എല്ലാത്തിനും നല്ലതാണ് ഉലുവ. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടാം പാലൊഴിക്കുക. അതിൻ്റെ കൂടെ നമ്മളെ കരിപ്പോട്ടി, മധുരം കുറച്ചൊഴിക്കുന്നുണ്ട്, അധികം ഒഴിക്കുന്നില്ല. ഇത്രയും നല്ല പോണം കാച്ചിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ഈ ഉലുവ പാൽ കഴിച്ചിരിക്കണം. സ്ത്രീകൾ ഉത്തമം, മെയിനായിട്ടും സ്ത്രീകൾ ഇത് കഴിക്കണം. എല്ലാവർക്കും നല്ലതാണ് ശരീരത്തിന്. എല്ലാവരും ചെയ്ത് നോക്കണം. ഷുഗർ, കൊളസ്ട്രോള്, ശരീരവേദന, നടുവേദന, പനി, മുടി വളരാൻ, അങ്ങനെ എന്ന് വേണ്ട സകല രോഗങ്ങൾക്കും ഉത്തമമാണ് ഉലുവാപ്പാൽ. എല്ലാവരും ചെയ്ത് നോക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്ത് കഴിച്ചാൽ നല്ലതാണ്. കർക്കിടകത്തിൽ മാത്രമല്ല, അല്ലാതെ വേണമെങ്കിലും നമുക്കിത് ഒരു നേരത്തെ ഒരാഹാരമായിട്ട് ഇത് കഴിക്കാം. ശരീരവണ്ണം കുറയ്ക്കാനും നല്ലതാണ് ഉലുവ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കിനി കാച്ചിയെടുക്കാം. ഓട്സൊക്കെ കാച്ചി കുടിക്കുന്ന പകരം ഇതൊക്കെ ഒരു ഗ്ലാസ് കാച്ചി കുടിച്ചാൽ ശരീരത്തിന് നല്ലതാണ്. ഉറക്കവും കിട്ടും, നല്ല ഉറക്കം കിട്ടും, നല്ല തണുവുമാണ് ശരീരം കേട്ടോ. നമുക്കിനി കാച്ചിയെടുക്കാം. ഇതിനൊരു ചെറിയൊരു കയർപ്പൊക്കെ കാണും എന്നും പറഞ്ഞുകൊണ്ട് കുടിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. നല്ലതാണ് ശരീരത്തിൽ ചെന്നാൽ. അത് നമ്മൾ ചൂടോടെ അങ്ങ് കുടിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം 2 ഏലക്ക ചേർത്താൽ മതി. ഇതിനകത്ത് നെയ്യോ മറ്റ് സാധനങ്ങളോ ഒന്നും ചേർക്കരുത്. വെറും തനിയായിട്ട് തന്നെ ഇതിങ്ങനെ കാച്ചണം, അതാണ് നല്ലത്. ഇനി നമുക്ക് ഒന്നാം പാലൊഴിക്കാം. ലാസ്റ്റ് ഒന്നാം പാലൊഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ ഇറക്കണം. ഇത്രയേ ഉള്ളൂ, കണ്ടില്ലേ? Okay, thank you. അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ചെറിയ ചൂടോടുകൂടി കുടിക്കണം, ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ? ഇങ്ങനെ അങ്ങ് കുടിച്ചാൽ മാത്രം മതി.